വേണ്ടിയിട്ടൊരു നിങ്ങളൊരു റുട്ടീൻ തയ്യാറാക്കണം, നിങ്ങളുടെ ഇഷ്ടം പോലെ. അതിനിങ്ങനെ എൻ്റെ പോലെ അല്ലല്ലോ നിങ്ങളുടെ സ്കെഡ്യൂൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാവിലെ 3 മണിക്ക് ഉണർന്നിരിക്കേണ്ടി വരും, പറ്റത്തില്ല. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊരു റുട്ടീൻ തയ്യാറാക്കുക. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ടീച്ചേഴ്സൊക്കെ പറയാറില്ലേ, 21 ദിവസം അത് ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ 7 ദിവസം അത് ഫോളോ ചെയ്യണം. Why? Because ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമില്ലേ, പഠിക്കാനിരിക്കുമ്പോൾ ബ്രെയിൻ എന്ത് പറയും, ഇതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. പിന്നെ ഒരു 7-8 ദിവസം കഴിയുമ്പോൾ ബ്രെയിൻ പറയും, ആ ഇവനിത് തുനിഞ്ഞ് ഇറങ്ങിയിരിക്കുക, ഞാൻ സപ്പോർട്ട്. ബ്രെയിൻ നമ്മൾ അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യും. മനസ്സിലായോ? നിങ്ങൾ ഒന്നും വേണ്ടടാ, നിങ്ങളൊരു ചാപ്റ്റർ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി, ഒരു ഡാൻസ് അല്ലെങ്കിൽ ഒരു പാട്ട്, നിങ്ങളൊരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് അതേ സാധനം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ, നിങ്ങൾ അതിൽ തറവാവും. നിങ്ങളത് മരിക്കുന്നവരെ മറക്കുന്നവരെ മരിക്കുന്നവരെ മറക്കൂല. മനസ്സിലായോ മക്കളെ? പിടികിട്ടിയോ? നിങ്ങൾ നിങ്ങളെ മോൾഡ് ചെയ്തെടുക്കുവോ? അടിപൊളിയായിട്ട് മോൾഡ് ചെയ്തെടുക്കുവോ? ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉണ്ടാവുമോ? നന്നായിട്ട് വെള്ളം കുടിക്കണം. നിങ്ങളുടെ മുഖവും നിങ്ങളുടെ ഹെയറും ഒക്കെ നോക്കണം കേട്ടോ. നിങ്ങളുടെ ശരീരമൊക്കെ നന്നായിട്ട് നോക്കണം. വെറുതെ ഇങ്ങനെ അലുകുലുക്കായിട്ട് എന്താണ് അലുകുലുക്കായിട്ട് നടക്കാൻ പറ്റില്ല. പിടികിട്ടിയോ? പ്രത്യേകിച്ച് നിങ്ങളൊരു സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് ആണ്. ആൻഡ് പുറത്തും അകത്തും നിങ്ങളും എല്ലാം എപ്പോഴും എവറി ടൈം നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ബിഹേവ് ചെയ്യാൻ നോക്കണം. അത് അങ്ങനെ ബിഹേവ് ചെയ്യാൻ നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടിരിക്കണം. നമ്മൾ ഇടയ്ക്ക് തെറ്റൊക്കെ പറ്റും, പക്ഷെ എന്ത് ചെയ്യണം? അത് മാറ്റിയെടുത്താൽ മതി. പിടികിട്ടിയോ? മനസ്സിലായോ? ഉറപ്പാണേ? ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ? എന്തെങ്കിലും ഇനി ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഷൈൻ സാറിൻ്റെ അടുത്തോ ജോബി സാറിൻ്റെ അടുത്തോ മാമിൻ്റെ അടുത്തോ എന്നെയോ കോണ്ടാക്ട് ചെയ്യോ. അത് നിങ്ങൾക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ഇവിടെ സൊല്യൂഷൻ ഉണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞു, എന്തെങ്കിലും ഇത് മെയിൻ കാര്യമാണ്, മാം പറയുന്ന മെയിൻ കാര്യമാണ്. ഇത് മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു 16, 15, ഒരു 17 ഒക്കെ ആകുമ്പോൾ നിങ്ങൾ സെറ്റ് ആവും. നിങ്ങൾ ഇനി ഒരു മനുഷ്യർക്കും നിങ്ങൾ ഒരാൾക്കും ഇവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല. എന്ത് മാനിപ്പുലേഷൻ? ഇങ്ങനെ വളച്ച് കെട്ടി വേറെ നിങ്ങൾ തെറ്റ് ചെയ്തതുപോലെയൊക്കെ മാനിപ്പുലേഷൻ. അതായത് എന്താ മാനിപ്പുലേഷൻ?
കൃത്യമായി കണക്ക് കൂട്ടി ജീവിക്കുക, അല്ലെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുക എന്ന് പറയുന്നത്.
അല്ല, മാനിപ്പുലേറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക.
ആ.
തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ പറ്റത്തില്ല. നിങ്ങൾ എങ്ങനെ ഞാൻ പറയുന്നില്ല, നേരത്തെ മാം പറഞ്ഞ ഓർമ്മയുണ്ടോ? ഒരു പ്രോബ്ലം ഉണ്ടാവുമ്പോൾ നമ്മൾ ഭയങ്കര ഇമോഷണൽ ആയിരിക്കും. പക്ഷെ എന്ത് ചെയ്യണം? ആ പ്രോബ്ലത്തിനെ എടുത്ത് എങ്ങനെ ഇങ്ങനെ വലിച്ചെടുത്ത് ടേബിളിന്റെ പുറത്തേക്ക് വെക്കുക. ഇപ്പൊ എന്റെ പ്രോബ്ലം, ഞാൻ നാളെ ഇനിയിപ്പം ഞാനൊരു പയ്യനെ ഇഷ്ടപ്പെട്ടു, അവനെ എനിക്ക് വേണോ, എടുത്ത് ഫ്രണ്ടിൽ വെച്ച് എന്നിട്ട് ഞാൻ ആലോചിക്കുക, എനിക്ക് ഇവനെ കൊണ്ട് മെന്റൽ ഗ്രോത്ത് ഉണ്ടോ? എനിക്ക് സമാധാനമില്ല, അപ്പൊ മെന്റൽ ഗ്രോത്ത് ഇല്ല അല്ലേ? ഫിസിക്കൽ ഗ്രോത്ത് ഉണ്ടോ? എനിക്ക് ഉറക്കമുണ്ടോ? എനിക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ടോ? എന്റെ വെയിറ്റ് ഒക്കെ പോകുന്നു, എന്റെ മുടിയൊക്കെ പൊഴിഞ്ഞു പോകുന്നു അല്ലേ? അപ്പൊ ഫിസിക്കൽ ഗ്രോത്ത് ഉണ്ടോ? ഇല്ല. പിന്നെ എന്താ ബെനിഫിറ്റ് ഉണ്ടോ? എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ അയാളെ കൊണ്ട്? എല്ലാം നോയാണ്. പിന്നെ ഞാൻ എന്താ പറയണം? അപ്പൊ എന്ത് കാര്യമുണ്ടെങ്കിലും ചെയ്യുന്നതിന് മുൻപ് എന്താണെങ്കിലും നിങ്ങളൊരു പുതിയ ടെക്സ്റ്റ് മേടിക്കാൻ പോകുന്നു, ഒരു പുതിയ ഡ്രസ്സ് എടുക്കാൻ പോകുന്നു, ഒരു പുതിയ ഷൂസ് മേടിക്കാൻ പോകുന്നു, എല്ലാം എന്ത് ചെയ്യുന്നതിന് മുമ്പും ആലോചിക്കുക, ഇത് എനിക്കിപ്പോ ആവശ്യമുണ്ടോ?
എന്ത് കാര്യം ഉണ്ടെങ്കിലും അങ്ങനെ നിങ്ങൾ ഇപ്പോഴേ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഒരു 17, ട്രസ്റ്റ് മീ, 17 ആകുമ്പോൾ നിങ്ങൾ ഓൾ സെറ്റ് ആയിരിക്കും. നിങ്ങളുടെ സ്റ്റാൻഡേർഡ്സ് അവിടെ സെറ്റായിട്ട് നിൽക്കും. നിങ്ങൾ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എന്തെന്ന് പറഞ്ഞാലും ഇല്ല, this is me, എനിക്കിത് വേണ്ട, എൻ്റെ ആവശ്യമില്ല. പിടികിട്ടിയോ? ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലെത്തും. പിന്നെ ആരെ ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇയാളുണ്ടെങ്കിലേ ഞാനിത്, നോ, എനിക്കിത് ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്തോളാം. എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ചെയ്യത്തില്ല, അത്രേ ഉള്ളൂ. പിടികിട്ടിയോ? എന്നാ എല്ലാവരുടെയും കാര്യം നോക്കുകയും വേണം. തല കൊണ്ടൊന്ന് വെച്ച് കൊടുക്കുവോ? ഇല്ല, ഉറപ്പാണേ? അപ്പൊ ഞാൻ ഇന്ന് വൈൻഡപ്പ് ചെയ്യാം നമുക്ക്. ഉറപ്പാണോ? എനിക്കെന്താ തരുമെന്നാ പറഞ്ഞത്? ചായയും ആണോ? പിന്നെ വേറെന്താ പറഞ്ഞ? പാട്ട് പാടിത്തരാൻ, ഡാൻസ് ചെയ്യാന്ന്. അപ്പൊ ഇവിടുന്ന് നല്ല കുട്ടികളായിട്ട് എങ്ങനെയാ നീറ്റായിട്ട് മിണ്ടാതെ അനങ്ങാതെ സീറ്റിൽ പോയിരിക്കുന്നെന്ന് കാണിച്ചു തന്നെ. Very good.